ഹായ് ഗൈസ്, എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ കുറച്ച് മുന്നേ കഴിഞ്ഞത്. അപ്പോൾ ദേ എല്ലാവരും ദേ ഈ വീഡിയോ നോക്കിക്കേ നിങ്ങൾ.
എസ്പെഷ്യലി എൻ്റെ ഓഫ് റോഡർ പയ്യന്മാർ, they did an amazing job. Body എടുക്കുന്നതിലാണെങ്കിലും ശരി, വളരെ റഫായിട്ടുള്ള ടെറൈനിൽ നമ്മുടെ കൂടെ വരുന്നതിലാണെങ്കിലും ശരി, they were a great help. അതുപോലെ തന്നെ ലോക്കൽ ഇവിടെ ഉള്ളവരാണെങ്കിലും ശരി, they were greatly helping us. Give me a hug. Thank you. വാടാ.
Guys, one salute. Ready, start.
അപ്പൊ നിങ്ങളിത് ഈ വീഡിയോ കണ്ടില്ലേ? ഇത് ഇങ്ങനെയുള്ള ഒരു ജനറേഷൻ വേണം അവരെയൊക്കെ അംഗീകരിക്കാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉപകാരപ്പെടുത്തണം. നമുക്ക് അറിയാം, പ്രളയം വന്ന സമയത്തൊക്കെ ഓഫ് റോഡ് പിള്ളേർ നമ്മൾ ആ കാറിനകത്തൊക്കെ വരുന്നത്. പിന്നെ വയനാട് ദുരന്തത്തിൽ നമ്മൾ കണ്ടായിരുന്നു, കുറേ വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോഡിഫിക്കേഷൻ ചെയ്ത 4x4 വണ്ടിയൊക്കെ ഇട്ട് പറത്തിച്ച് പോണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്ത് കേസെടുത്താലും കുഴപ്പമില്ല, നമ്മൾ ആ സ്ഥലത്തെത്തി എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞ് പോണൊരു പോക്ക് നമ്മൾ മനസ്സിന് വളരെ മറ്റുള്ളവർക്ക് ചിലപ്പം പല രീതിയിലും തോന്നിയേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് ചിലപ്പോൾ ഇടിച്ചു കൊല്ലും, ചിലപ്പോൾ വണ്ടിക്കകത്ത് പല പരിപാടികളും നടക്കുമെന്ന് പറയുന്ന വേറൊരു ആൾക്കാരുമുണ്ട്. പക്ഷേ എന്ത് ദുരിതം വന്നാലും ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മുടെ ഈ വെള്ളം പൊക്കം അങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിനു വേണ്ടി ഉത്സാഹിച്ച് മുന്നോട്ടിറങ്ങുന്ന കുറേ പിള്ളേരുണ്ട്. നമ്മൾ ഓഫ് റോഡ് പിള്ളേർ, റൈഡർമാർ എന്ന് പറയുന്ന ആ റൈഡർമാർക്ക് കിട്ടാത്തൊരു അംഗീകാരമുണ്ട്. ഇന്ന് നമ്മുടെ ഋഷി ലക്ഷ്മി എന്ന് പറയുന്ന നമ്മുടെ ലെഫ്റ്റനന്റ് കേണൽ, നമ്മുടെ സൈന്യത്തിന്റെ ഒരു സാറ്, അവന്മാരെ വാടാ മക്കളെ എന്ന് വിളിക്കുന്ന ഒരു വിളി, അവർക്ക് കിട്ടേണ്ടത് അംഗീകാരം. എല്ലാവരും നാടിനും വീടിനും ഗുണമല്ലാത്ത എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു പിള്ളേരുണ്ടല്ലോ, അവർക്ക് കിട്ടേണ്ട ഏറ്റവും വലിയൊരു അംഗീകാരം ഉണ്ടല്ലോ, അത് നമ്മുടെ മറ്റേ ഋഷി ലക്ഷ്മി സാറിൽ നിന്ന് കിട്ടിയിട്ട് അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ്. അപ്പൊ എല്ലാവർക്കും ഒരു ചിന്തയുണ്ട് ഇങ്ങനെയുള്ള റൈഡർമാരെ കാണാം. നമുക്കറിയാം ഈ റൈഡർമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുടിയും താടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു കഞ്ചി ലുക്കായിരിക്കും, പക്ഷെ അവരുടെ ഉള്ളിലൊന്നും കാണത്തില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കാൻ നേരത്തെ നാട്ടുകാർ ചാർത്തി കൊടുക്കുന്ന ഒരു പേരുണ്ട്, അവൻ കഞ്ചാവാണ്, അവനൊന്നിനും കൊള്ളാത്തവനാണ്, അവൻ നാടിനും വീടിനും ഒരു ഗുണമില്ലാത്തവനാണ്, പിന്നെ മുട്ടയടിച്ചാൽ പറഞ്ഞ വേറെ വല്ല മാരകമായിട്ടുള്ള രോഗമാണെന്ന് പറയും. ഇത് പറയുന്ന ഈ നാട്ടുകാർ തന്നെയാ. പക്ഷേ ഒരു ആപത്ത് ഘട്ടം വരാൻ നിർത്തി ഈ കഞ്ചാവ് എന്ന് പറയുന്നവനൊക്കെ കാണത്തുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെർഫെക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞത്, അവൻ നല്ലവനാണ്, എല്ലാവർക്കും ഗുണമുള്ളവനാണ്, വീടിനും നാടിനും ഗുണമുള്ളവനാണ്. ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ അവനൊന്നും ഓടി വരത്തില്ല ഈ കഞ്ചാവ് എന്ന് പറയുന്ന. ഇതേപോലെയുള്ള റൈഡർമാര് ഏത് സിറ്റുവേഷൻ വന്നാലും മുന്നും പിന്നും നോക്കാണ്ട് മുന്നിലോട്ട് എടുത്തു വരുന്നത് ഇങ്ങനെയുള്ള ഈ പിള്ളേരെ കാണത്തുള്ളൂ എന്നുള്ളൊരു കാര്യം എല്ലാവരും ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. Okay, bye.